ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇപ്പൊ നമ്മുടെ കോടതിയാണ് ഇന്നത്തെ ഇന്ന് കോടതിയാട്ടോ ഫുള്ള് കാണിക്കുന്നത്. അപ്പം കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദമൊക്കെ തർക്കിച്ച് നട്ടനമാടിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണു പറഞ്ഞു പിടിപ്പിക്കുന്നത്. പക്ഷെ വേണുവിനെ വെല്ലുവിളിച്ച് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൂർത്തി മുത്തശ്ശൻ ജയിക്കാതിരിക്കുക മാത്രമല്ല, നായകനും നായികയും ഒക്കെ ആണല്ലോ ജയിക്കുക. നെഗറ്റീവ് ക്യാരക്ടർ ഒരിക്കലും ജയിക്കില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വക്കീലുണ്ടല്ലോ, നരസിംഹ വക്കീലിനെയും പുള്ളിക്കാരന്റെ ഒരു ശിഷ്യനെയും കൂടെയാണ്. അതായത് പുള്ളിക്കാരന്റെ കൂടെ നടക്കുന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ നരസിംഹന്റെ കൊച്ചുമോന്റെ കൂടെയൊക്കെ നടക്കുന്ന ആ ഒരു വക്കീലും കൂടെ ഉണ്ടല്ലോ, ആ ഒരു വക്കീലിനെയും കൂടെയാണ് കാണിക്കുന്നത്. ഗുമസ്തൻ ഗുമസ്തനെയും കൂടെയാണ് കാണിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുകയാണ്, ഏതായാലും ഈ കേസ് ജയിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ് സാറേ എന്ന് പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ജയിച്ചേ പറ്റൂ. എൻ്റെ കൊച്ചുമകനെ ഞാൻ വിലയിരുത്തുന്നത് ഈ ഒരു കേസ് കൊണ്ട് ആയിരിക്കും. കാരണം ഈ ഒരു കേസ് അത്രയ്ക്കും റിസ്ക് നിറഞ്ഞതാണ്. അപ്പം ഇത് ഒരുപാട് പ്രയാസപ്പെട്ടാൽ മാത്രമേ ഈ കേസിൽ നിന്ന് മൂർത്തി മുത്തച്ഛനെയും മുത്തശ്ശിയൊക്കെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഗാർഹിക പീഡനം, അങ്ങനെ സ്ത്രീ പീഡനം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക, ഒരു വീട്ടിൽ അടിച്ചമർത്തുക, സ്ത്രീകളെ അടിച്ചമർത്തി മൂർത്തി മൂർത്തിയും അതുപോലെ അനന്തപുരി തറവാട്ടിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു സ്വഭാവം, അങ്ങനെയൊക്കെ പറഞ്ഞാണല്ലോ ഫയൽ ചെയ്ത് പോയിരിക്കുന്ന കേസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ നല്ല രീതിയിൽ വരണം വരണമെങ്കിൽ കുറച്ച് പ്രയാസം തന്നെയാണ്. മാത്രമല്ല എതിർവശം വക്കീലും കുറച്ച് സ്ട്രോങ് ആണ്, പുള്ളിക്കാരനും ഇച്ചിരി നല്ലൊരു വക്കീല് തന്നെയാണ് വേണു കണ്ടുവച്ചിരിക്കുന്ന വക്കീൽ. അപ്പൊ എല്ലാം കൊണ്ടും നരസിംഹത്തിൻ നരസിംഹത്തിന്റെ കൊച്ചുമകൻ വിജയിക്കുവോ അതോ തോൽക്കുവോ എന്നൊന്നും അറിയില്ല. പക്ഷെ നരസിംഹം പറയുന്നത് ഏതായാലും അവന്റെ അവൻ വക്കീലായത് എൻ്റെ ഒരു ആഗ്രഹപ്രകാരം മാത്രമല്ല അവൻ വക്കീലായത്, അവൻ വക്കീലായത് അവൻ്റെ ഒരു ആഗ്രഹപ്രകാരവും കൂടിയാണ്. അവൻ എന്നെ കണ്ടു പഠിച്ചിട്ടാണ് അവൻ വക്കീലായത്. ഏതായാലും അവൻ്റെ അന്തിമ തീരുമാനം, അവൻ അല്ലെങ്കിൽ അവൻ്റെ ഈ ഒരു ജോലിയിലെ അന്തിമം ഇത് തന്നെയാണ്. ഇനി അവൻ മുന്നോട്ടേക്ക് നന്നായിട്ട് പോകണോ അതോ ഇവിടം കൊണ്ട് ഈ വക്കീൽ കുപ്പായം ഊരി വെക്കണോ എന്ന് ഞാൻ തീരുമാനിക്കും. കേസ് ജയിക്കാതെ ഒരു ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഈ വക്കീൽ കുപ്പായമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ഞാനിത് ഊരിക്കുമെന്ന് തന്നെയാണ് നരസിംഹം പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇച്ചിരി റിസ്ക് ഉള്ള കാര്യം തന്നെയാണെന്ന് നരസിംഹനും അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇത് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചുമകൻ സ്റ്റാർ ആയല്ലോ, പിന്നെ ഏത് കേസും പുഷ്പം പോലെ ഊരിയെടുക്കാമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് കോടതിയാണ് കേട്ടോ. അപ്പൊ കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദമെല്ലാം നടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ സീൻ മുഴുവൻ കോടതിയിലെ വാദങ്ങളാണ്, കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ നയന നയനയെ നയനോട് ചോദിക്കുന്നുണ്ട്, അതുപോലെ ആദർശിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ ഈ കോടതി കാണിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വേറൊരു സീനൂടെ കാണിക്കുന്നുണ്ട്. അത് നയനയും സോറി നയനയല്ല, നമ്മുടെ നന്ദുവും അനിയും നരസിംഹത്തിന്റെ കൊച്ചുമകനും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. അപ്പൊ എങ്ങനെയെങ്കിലും അനാമികയെ പൂട്ടിയേ പറ്റൂ, അനാമികയെ എങ്ങനെയെങ്കിലും പൂട്ടിയേ പറ്റൂ. അപ്പൊ അനാമികയെ പൂട്ടണമെങ്കിൽ എന്തോ ചെയ്യണം? അനാമികയെ പൂട്ടണമെങ്കിൽ അനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പം അനിയെ അനിയാണല്ലോ ഒന്നാം പ്രതി, അനിയാണ്, രണ്ടാം പ്രതി മൂർത്തി മുത്തശ്ശൻ, മൂന്നാം പ്രതി നമ്മുടെ ആദർശ്. അപ്പൊ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം അനിയോട് കാര്യങ്ങൾ വിവരങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ആര് നരസിംഹത്തിന്റെ കൊച്ചുമകൻ വന്നിരിക്കുന്നത്. അപ്പം നരസിംഹത്തിന്റെ കൊച്ചുമകൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും റിസ്ക് പിടിച്ച കാര്യം തന്നെയാണ്. പക്ഷെ അനാമികയുടെ നെഗറ്റീവ് വശം എന്താണെന്ന് തന്നെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പറയണം. അങ്ങനെ അനി പറയുന്നുണ്ട് അവന് അവൾക്ക് ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, ഒരു ഒരു റിലേഷനൊന്നും അല്ല, അവൾക്ക് പല റിലേഷനുണ്ട്. അതിൽ ഒരു ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഇതൊരു റിലേഷൻ തന്നെയാണ്, അപ്പം അവൾ അങ്ങനെ ഒരു ബന്ധമൊക്കെ പുലർത്തുന്നതായിട്ട് നമുക്ക് കോടതി പറയാലോ എന്ന് പറയുമ്പോൾ അതൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് പരസ്യമായിട്ട് തൻ്റെ ഭാര്യയെ, ഏഹ് ഭാര്യ തന്നെയാണല്ലോ, നിയമപ്രകാരം ഭാര്യ തന്നെയാണല്ലോ, പരസ്യമായിട്ട് തൻ്റെ ഭാര്യയെ കർണക്കുറ്റിക്കിട്ട് അടിച്ചിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് വലിയൊരു കേസ് തന്നെയാണ്. ആ കേസിൽ നിന്ന് ഊരിപ്പോകാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. മാത്രമല്ല എൻ്റെ മുത്തച്ഛൻ്റെ മുമ്പിൽ എനിക്ക് വിജയിച്ചേ പറ്റൂ, എൻ്റെ മുത്തച്ഛൻ്റെ മുമ്പിൽ ഞാനൊരു നല്ല വക്കീലാകണമെന്നെങ്കിൽ എനിക്ക് ഈ ഒരു കേസ് വിജയിച്ചേ പറ്റൂ, അതിന് നന്ദുവിന്റെയും അനിയുടെയും സഹായം ആവശ്യമാണ് എന്ന് പറഞ്ഞാണ് നരസിംഹത്തിന്റെ കൊച്ചുമകൻ അവരെ അവരെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഇത് ജയിക്കൂ, ഇത് ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയാണല്ലോ, ഇതെങ്ങനെയാണ്, ഏതായാലും മൂർത്തി മുത്തച്ഛൻ ഒരിക്കലും ജയിക്കാതിരിക്കാൻ പാടില്ല, മൂർത്തി മുത്തച്ഛൻ ഒരിക്കലും താരാൻ പാടില്ല. അതുപോലെ തന്നെ മുത്തശ്ശി, മുത്തച്ഛൻ, ആദർശേട്ടന്റെ അമ്മ, നയനിയെത്തി, അയ്യോ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ പേടിയാവുകയാണ്, ഇനി എന്ത് ചെയ്യും വക്കീലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വക്കീൽ പറയുന്നുണ്ട്, ഓഹോ ഒരു എസ് ഐ ആണോ നിന്ന് പേടിക്കുന്നത്? എസ് ഐ ഒക്കെയാണ് വക്കീലെ, പക്ഷേ കുടുംബത്തോടടുക്കുമ്പോഴല്ലേ നമുക്ക് അതിന്റെ ഒരു പ്രയാസം അറിയത്തുള്ളൂ. എൻ്റെ കുടുംബം പോലെ തന്നെയാണ് എനിക്ക് അനന്തമൂർത്തി ഈ സാറിന്റെ കുടുംബം എന്ന് പറയുന്നതും. എൻ്റെ ചേച്ചിയൊക്കെ അവിടെ കയറി ചെന്നിരിക്കുന്നത് വെറുതെ അല്ല, എൻ്റെ ചേച്ചിക്ക് അവിടെ നല്ലതുപോലെയാണ് ജീവിക്കുന്നത്, ഒരിക്കലും ഒരു അടിച്ചമർത്തലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നിന്റെ ചേച്ചിയുടെ ഭാഗത്തു നിന്നും കോടതിയിൽ അങ്ങനെ ഒരു വർത്താനം, അങ്ങനെ ഒരു ടോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് ഏതായാലും എല്ലാം പോസിറ്റീവായിട്ട് തന്നെ നമുക്കിപ്പോ ചിന്തിച്ചെടുക്കാം. പോസിറ്റീവ് നമുക്ക് നോക്കിയാൽ മതി, നെഗറ്റീവ് നോക്കണ്ട. പോസിറ്റീവ് മാത്രം, പോസിറ്റീവ് വശങ്ങൾ മാത്രം നമ്മുടെ നോക്കുക. ഉം പിന്നെ അടിച്ചത് എന്ന് പറയുന്നത് അത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ അതുപോലും എന്തിനാണ് എന്ന വ്യക്തധാരണയോടുകൂടി നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജഡ്ജിയുടെ മുമ്പിൽ വേറെ ഒന്നുമില്ല. പിന്നെ തെളിവുകളാണ് എല്ലാത്തിനും വേണ്ടത്. തെളിവ് ഇതിപ്പം ജഡ്ജിക്ക് അറിയായിരിക്കാം ആരാണ് ശരി തെറ്റെന്ന്. പക്ഷെ അവിടെ തെളിവില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജഡ്ജിക്ക് ശരിയാണെന്ന് അറിയാമെങ്കിലും അത് പ്രൂവ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെറ്റുകാരായിട്ട് തന്നെ അവിടെ പറയത്തുള്ളൂ. അതിന് പ്രൂവ് ചെയ്യാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെയാണ് കോടതി കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ കോടതി കാണിക്കുന്നു. കോടതിയിലെ വാദവും പ്രതിവാദവും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം ചേംബറിൽ കയറ്റി നിർത്തിയിരിക്കുന്നത് നമ്മുടെ അനി അനിയുടെ വാദം കഴിഞ്ഞു. അങ്ങനെ ആദർശിന്റെ ഊഴം വന്നു, പിന്നെ നയനയുടെ ഊഴം വന്നു. അപ്പം നയനയുടെ ഊഴം എന്ന് പറയുന്നത് നയനയ്ക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഒരിക്കലും അനന്തപുരി തറവാട്ടിലെ സ്ത്രീകളെ അടിച്ചമർത്തിയിട്ടില്ല. ഞാൻ ഒരു നമ്പർ വൺ ഡിസൈനർ ആയത് തന്നെ അനന്തപുരി തറവാട്ടിൽ ചെന്നതിൽ പിന്നെയാണ്. ഞാൻ നമ്പർ വൺ ഡിസൈനർ ആകണ ആകണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഭർത്താവിൻ്റെ പ്രയത്നമാണ്. എൻ്റെ ഭർത്താവാണ് എന്നെ ഈ ഫീൽഡിലേക്ക് ഇറക്കിയത്. എങ്ങനെയാണ് സാർ ഒരു ഭർത്താവ് അല്ലെങ്കിൽ അവിടുത്തെ മുത്തശ്ശനൊക്കെ എന്നെ ഈ ഫീൽഡിലേക്ക് ഇറക്കണം? ഉം അടി സ്ത്രീകളെ അടിച്ചമർത്തി സ്ത്രീകളോട് അതും ഇതുമൊക്കെ ചെയ്ത് അടിച്ചമർത്തുന്നവരാണെങ്കിൽ ഒരിക്കലും എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറക്കില്ലല്ലോ. എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറക്കിയത് എന്തിനാണ് പിന്നെ? ഒരിക്കലും അങ്ങനെ ഒരു അടിമത്തം അവിടെ ഇല്ല സാർ. ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു അടിമത്തം ഇല്ല. അവിടെ വരുന്ന സ്ത്രീകൾക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, ആവശ്യം വരുന്നില്ല. അവിടെ ആവശ്യത്തിന് സ്വത്തും പണവും ഒക്കെ ഉണ്ട്, ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ ഉള്ളവർ ജോലിക്ക് പോകാത്തത്. പഠിപ്പുള്ളവർ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ അവിടെ ജോലിയുടെ ആവശ്യം വരുന്നില്ല. പിന്നെ സ്ത്രീ സ്ത്രീകൾക്കും പുറത്തിറങ്ങി പോയി പ്രവർത്തിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നില്ല. അവിടെ ആവശ്യത്തിന് സ്വത്തും പണമുണ്ട്, പിന്നെ എന്തിനാണ് സാർ അടിച്ചമർത്തുക എന്ന് പറയുന്നത് എന്ന് വക്കീലിനോട് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വേണുവിന്റെ വക്കീൽ എണീറ്റ് കാര്യം പറയാൻ വേണ്ടി വരുന്നപ്പോഴത്തേക്കും നിർത്ത, നിങ്ങൾക്കുള്ള അവസരം തന്നതല്ലേ, ഇനി ഇവരുടെ അവസരമാണ്, ഇവർ പറയട്ടെ എന്ന് വേണുവിന്റെ വക്കീലിനോട് ജഡ്ജി പറഞ്ഞപ്പോഴത്തേക്കും വേണുവിന്റെ വക്കീൽ ചമ്മിപ്പോയിട്ടുണ്ട്. ഏതായാലും ഈ സമയത്ത് വക്കീൽ വരുന്നു, നരസിംഹത്തിന്റെ കൊച്ചുമകൻ വരുന്നു. കൊച്ചുമകൻ വന്നിട്ട് എനിക്ക് വേണുവിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചേംബറിൽ കയറ്റി നിർത്തി വേണുവിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പം വേണു അവിടെ കിടന്ന് ഉരുണ്ട് ചാടി മറിഞ്ഞ് അപ്പുറം കളിക്കുകയാണ് കേട്ടോ. അപ്പം വേണു പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞിനോട് അതിക്രൂരമായാണ് അനന്തപുരി തറവാട്ടുകാര് പെരുമാറിയത്, അതിക്രൂരമായിട്ടാണ് അനന്തപുരി തറവാട്ടുകാർ പെരുമാറിയത്. അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ കുഞ്ഞിനെ പരസ്യമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് വലിയ ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും ആണ് നമ്മുടെ വേണുവിൻ്റെ വക്കീല് ഇതിനൊക്കെ തെളിവുണ്ട് സാറെന്നും പറഞ്ഞ് ഈ വീഡിയോസൊക്കെ കാണിക്കുന്നത്, മൂർത്തി മുത്തച്ഛൻ അടിക്കുന്ന വീഡിയോസൊക്കെ കാണിക്കുന്നത്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ നരസിംഹത്തിന്റെ കൊച്ചുമോൻ പറയുന്നത്, മറന്നു പോയിരിക്കുന്നു, കേടായി പോയ സി സി ടി വിയും അവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മറന്നു പോയിരിക്കുന്നു. ആ സി സി ടി വി നിങ്ങൾ ഫുട്ടേജ് എടുത്ത് നിങ്ങൾ എടുക്കാനും നിങ്ങൾ മറന്നു പോയിരിക്കുന്നു. അതിൽ ഇനിയുമുണ്ട്, ഇതിന്റെ മുന്നിലെ കഥ ഇനിയുമുണ്ട്, ഇത് അടിക്കുന്ന സീൻ മാത്രമല്ലേ ഉള്ളൂ, ഇതിന് മുന്നിൽ ഇനിയുമുണ്ട് കാണാനെന്നും പറഞ്ഞുകൊണ്ട് നരസിംഹം ആ ഒരു വീഡിയോ അവിടെ ഇടുകയാണ്. അതില് മൂർത്തി മുത്തച്ഛനോട് വില പേശാണ്, തന്റെ മകളെ അവിടെ ഒരു വെറും എന്താ പറയാ ഒരു വിൽപ്പനച്ചരക്കാക്കി മാറ്റുകയാണ്. ഈ മുപ്പ ആദ്യം പത്ത് കോടി, പിന്നെ പതിനഞ്ച് കോടി, ലാസ്റ്റ് അത് അമ്പത് കോടിയിൽ വരെ എത്തി നിൽക്കുന്ന ആ ഒരു സീൻ മുഴുവൻ കോടതിയിൽ അത് കാണുകയാണ്. അപ്പം ജഡ്ജി ചോദിക്കുന്നുണ്ട്, അല്ല താൻ തന്റെ മകളെ വെച്ച് വില പേശുകയാണല്ലോ ഇത്, താനാണല്ലോ അങ്ങോട്ട് ചോദിക്കുന്നത് നഷ്ടപരിഹാരം തരാമോ വേണ്ടയോന്ന്. ഏ ഏ താൻ ഇത്രയും പൈസക്ക് ഇത്രയും വാല്യൂ ഇല്ലാത്തവനായിരുന്നോ, മാത്രമല്ല ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് വക്കീല് ചോദിക്കുകയാണ്. അപ്പൊ ഏതായാലും അവിടെ നമ്മുടെ വേണുവിന് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്, അനാമികയ്ക്കും വേണുവിനൊക്കെ വലിയൊരു തിരിച്ചടിയായിട്ട് മാറുകയാണ്. ഏതായാലും വമ്പൻ തകർപ്പൻ വാദവും പ്രതിവാദവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സീനുകളാണിന്ന് ഫുള്ള് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ കൂടുതലൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ കഥ ഇട്ടിരിക്കുന്നത്. ഇനി ഈ വാദപ്രതിവാദം ഇങ്ങനെ അങ്ങ് നീണ്ടു പോകുന്നു. അവസാനം ഈ ഒരു സീനൊക്കെ കാണിക്കുന്നു. മുത്തച്ഛൻ അവിടെ ഇരുന്ന് സന്തോഷിക്കുന്നു, നയനി ചിരിക്കുന്നു. അപ്പം ഇവര് ജയിക്കാറായി, ഇവര് ഏതായാലും ഇവർക്ക് തന്നെ വിജയം ഉറപ്പ് എന്ന് ഉറപ്പിക്കുന്ന ഒരു സീനും കൂടിയാണ് ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, കാരണം ഒത്തിരി പറയാനൊന്നും ഇന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞല്ലോ, വാദവും പ്രതിവാദവും ഒക്കെ കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ കൂടുതലായിട്ടൊന്നും ഇന്ന് സംഭവിച്ചിട്ടില്ല, അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. രണ്ട് ദിവസം നമ്മൾ നമ്മുടെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഈ ഒരു മാസം ഭയങ്കര ഉഴപ്പായിരുന്നു. ഞാൻ ഉഴപ്പെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സാഹചര്യം അതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടാതിരുന്നത് കേട്ടോ. അപ്പം ഇന്നലെ ഒന്നാം തീയതി ആയിരുന്നു, ഇന്നലെ അല്ല മിനിങ്ങാന്ന് ഒന്നാം തീയതി ആയിരുന്നു. നമ്മൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് ഡെയിലി കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. പ്രമോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. പണ്ട് തരുന്ന ആ ഒരു സപ്പോർട്ട് തന്നെ നിങ്ങളിപ്പോഴും തരുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട് കേട്ടോ നമുക്ക്. കാരണം ഇടയ്ക്ക് നമ്മൾ ഈ വീഡിയോസ് ചെയ്യാതെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഒരു ബോറടി വരും. ആ ചിന്നുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചിന്നുവിൻ്റെ ഇത് കേൾക്കാൻ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചിന്നു അത് ഇട്ടില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു നിരാശ വരും. നിങ്ങൾ ചിലപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ നമ്മുടെ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. അതിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വരെ നമ്മുടെ ചാനലിൽ എത്തി എന്ന് പറയുന്നത് ചില സമയം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. നമ്മളെ സ്നേഹിക്കുന്ന രണ്ട് ലക്ഷം ജനങ്ങൾ, എന്നെ അറിയുന്ന രണ്ട് ലക്ഷം ജനങ്ങളുണ്ടല്ലോ എന്ന് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഞാനിങ്ങനെ ഞെട്ടലോട് കൂടി തന്നെയാണ് ഓർക്കുന്നത്. കാരണം ഏതോ ഒരു മൂലയിൽ കിടന്ന് ഞാൻ ഏതോ ഒരു ജില്ലയിൽ ഏതോ ഒരു മൂലയിൽ കിടന്ന് എന്നെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്തൊമ്പത് പേർക്ക് അറിയായിരിക്കാം ഈ ലോകത്തിൽ. ഇതിപ്പം ഒരു രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർക്ക് അറിയാന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതെൻ്റെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ ഡെയിലി അങ്ങോട്ട് കണ്ടിന്യൂസ്ലി അങ്ങോട്ട് ഇനിയിപ്പം വീഡിയോ തകർത്ത് ചെയ്യുന്നതായിരിക്കും. പുതിയ കഥകളൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടു കാണും പ്രമോയൊക്കെ. നമുക്ക് രണ്ട് പുതിയ കഥകൾ വരുന്നുണ്ട്. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറയുന്ന ഒരു കഥയും പിന്നെ വേറൊരു കഥയും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ അതൊക്കെ ഇനി അങ്ങോട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം അതിന്. നിങ്ങൾ സപ്പോർട്ടിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കാവുള്ളൂ. കാരണം നിങ്ങളുടെ ലൈക്കുകളാണ് നമ്മളെ ഇത് ഓരോരോ ഇതിലേക്ക്, അതായത് റെക്കമെൻഡ് ലിസ്റ്റ് എന്ന് പറയും. റെക്കമെൻഡ് ലിസ്റ്റ് നമ്മുടെ യൂട്യൂബ് റെക്കമെൻഡ് ലിസ്റ്റിലേക്ക് കയറ്റി വിട്ടാലേ നമുക്ക് രക്ഷയുള്ളൂ. നമ്മുടെ ഈ വീഡിയോസൊക്കെ കയറി പോകണമെങ്കിൽ യൂട്യൂബ് റെക്കമെൻഡ് ലിസ്റ്റിലേക്ക് കയറ്റി വരണം. അപ്പോൾ യൂട്യൂബ് എന്ത് നോക്കും, എത്ര ലൈക്ക് കിട്ടി, ഇത്ര ലൈക്ക് കിട്ടിയെങ്കിൽ ഇത് നല്ലൊരു വീഡിയോ ആണ്, എന്നാൽ പിന്നെ പോട്ടെ എന്ന് വെക്കും. ഏതായാലും കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിച്ചിട്ട് പോണേ.